ചെയ്യാനുണ്ട്? ഹോപ്പ് ന്യൂ ലൈഫ് ചാനൽ നോക്കണോ? എന്താ എന്തൊക്കെ ചാനൽ കറക്റ്റായിട്ട് വേണോ കൊണ്ടുപോകുന്നത്? എങ്ങനെ പോകുന്നു? ആ ഇത് ഞാനും ആ ഇത് ചാനൽ കണ്ടിന് കേട്ടോ. നിങ്ങളെ മുന്നേ ഞാൻ നിങ്ങളടുത്ത് മുന്നേ പറഞ്ഞിന് കോപ്പിറൈറ്റ് ഇടരുത്. ഇപ്പൊ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലേ? ഇപ്പൊ കോപ്പിറൈറ്റ് ഇല്ലാന്നും നിങ്ങൾ പറഞ്ഞിന് എൻ്റെ അടുത്ത്, കോപ്പിറൈറ്റ് കിട്ടിയിട്ടില്ലാന്ന്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കേട്ടാ. ഷോർട്സ് പിന്നെ വേറെന്താണ്? കുറെ ആയല്ലോ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, വീഡിയോ ഇട്ടിട്ടില്ലേ ഇപ്പൊ കുറെ ദിവസമായല്ലോ. എല്ലാവർക്കും ഹായ് സുഹൃത്തുക്കളെ എന്ന് പറയുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പോകുന്നു. പക്ഷെ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുള്ളൂ, ലോങ് വീഡിയോ ഒന്നും കാണുന്നില്ല. ലോങ് വീഡിയോ ടു വീക്സ് മുന്നെയാണ് കാണുന്നുള്ളത്, ടു വീക്സ് മുന്നെയാണ് ലോങ് വീഡിയോ കാണുന്നുള്ളത്. അതുകൊണ്ടാണ്. വേറെ ആരെങ്കിലും ചാനൽ നോക്കാനുണ്ടോ? വേറെ ആരെങ്കിലും ചാനൽ? ഈ ഹായ് ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വേറെ ആരെങ്കിലും ചാനൽ ചെക്ക് ചെയ്യാനുണ്ടെങ്കിൽ പറയണേ. പിന്നെ ബ്ലൂവേഴ്സ് ബ്ലോഗ് ഓൾറെഡി ഞാൻ നോക്കിയതാണ് കേട്ടാ. ചാനൽ നോക്കിക്കോണ്ടുണ്ടല്ലോ ഇടക്കിടക്ക്, പിന്നെ നിങ്ങളെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ആവശ്യമില്ല അങ്ങനെ പറഞ്ഞല്ല. ലോങ് വീഡിയോ എന്ന് തന്നെ ഇടാം. ആ ഓക്കെ ഓക്കെ, ലോങ് വീഡിയോ ഇടണോ? നിങ്ങൾ ഈ ലോങ് വീഡിയോ ഇടാണ്ട് ഒരു ദിവസം പെട്ടെന്ന് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ അത് കുറച്ച് ഡിലേ ആവും. ഹായ് ഹായ് എല്ലാവർക്കും ഹായ് കേട്ടാ. ഹായ് ആൾ എന്നാണ് പറഞ്ഞത്. Okay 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 okay, hi എല്ലാവർക്കും ഹായ്. Craft momo okay. Short ഫീൽഡിൽ ആരും വരുന്നില്ലല്ലോ, എവിടെ പോയി? എല്ലാവർക്കും ഹായ് കേട്ടാ. കുറച്ചും കൂടി ആൾക്കാർ വന്നാൽ നമുക്ക് സബ്സ്ക്രൈബർ ഇൻക്രീസ് ഇൻക്രീസ് ആക്കാൻ കോഡ് തരാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി ആൾക്കാർ വരട്ടെ. ഷോർട്ട് ഫീൽഡിൽ ആരോ വന്നിട്ടുണ്ട്, കമന്റ് ഇടണേ. ഓക്കെ, കമന്റ് ഇടാണ്ട് എനിക്ക് ആരാന്ന് അറിയാൻ പറ്റുന്നില്ല. രണ്ടാൾക്കാർ വന്നിട്ടുണ്ട് ഷോർട്ട് ഫീൽഡിൽ. ഷോർട്ട് വീഡിയോ ഇട്ട് കൊണ്ട് ഞാൻ ഇപ്പോൾ എത്രയും സബ് ആക്കിയത്. ആ അതെയാ, okay okay. Sub short video maximum ഇട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബർ കൂടിക്കൊണ്ട് പോകും. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യണം, പെട്ടെന്ന് ഒരു ലോങ് വീഡിയോ കൂടി ഇടണം. ലോങ് വീഡിയോ കൂടി ഇട്ട് കഴിഞ്ഞാല് കമന്റ് ഇടാൻ പറ്റുന്നില്ല. ഷോർട്ട് ഫീൽഡിൽ കമന്റ് ഇടാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു കമന്റ് ഇട്ട് കമന്റ് കാണുന്നില്ലല്ലോ ഒന്നും. അപ്പൊ ഷോർട്ട് ഷോർട്ട് വീഡിയോ ഇടാ, ഷോർട്ട് വീഡിയോ ഇട്ടാൽ സബ്സ്ക്രൈബർ കൂടും. അപ്പൊ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഇടയ്ക്കൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് നല്ല റീച്ച് കിട്ടും കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നല്ല ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞാല് നല്ല എൻഗേജ്മെന്റ് ഉണ്ടാവും കേട്ടോ, ഒന്നും പഠിക്കാനില്ല. റോസ് റോസി വേൾഡ്, ഇത് വേറൊരു ലൈവ് നടക്കുന്നുണ്ട് കേട്ടാ. ബാക്ക് പോയിട്ട് വേറെ ലൈവിലേക്ക് കയറാം. വേറൊരു ലൈവ് നടക്കുന്നുണ്ട്, രണ്ട് ലൈവ് ഉണ്ട് കേട്ടാ. ഇപ്പൊ നിങ്ങൾ ടേസ വേൾഡ് ഉള്ളത് അല്ല, എന്ത് ടിസ റോസ് ഉള്ളത് ഷോർട്ട് ഫീൽഡിലാണ് ഉള്ളത് കേട്ടാ. രണ്ടാമത്തെ ലൈവിലേക്ക് കയറാം. ഓക്കെ, വേറൊരു ലൈവ് നടക്കുന്നുണ്ട്. ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യുന്ന യൂട്യൂബ് അപ്ലോഡ് ചെയ്യുന്ന കഴിഞ്ഞ വീഡിയോ ഇൻഷോട്ടിൽ ആപ്പിൽ നിന്നും ഡിലീറ്റ് എഡിറ്റ് ചെയ്യുന്നത് കുഴപ്പമുണ്ടോ? ഡിലീറ്റ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ? ആപ്പിൽ നിന്നും ഡിലീറ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇൻഷോട്ടിലല്ലേ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടെ വേറൊരു ലൈവ് നടക്കുന്നുണ്ട് കേട്ടോ, രണ്ട് ലൈവ് നടക്കുന്നുണ്ട്. ലോങ് വീഡിയോ എത്ര ടൈമുള്ള അത് നിങ്ങളെ കണ്ടന്റിനനുസരിച്ചിട്ടായിരിക്കും. അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അരമണിക്കൂറോ എത്ര വീഡിയോ ഇട്ടാലും മതി. അരമണിക്കൂറിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല കുറച്ച് views മതി, വാച്ചിങ് അവേഴ്സ് കൂടുതൽ വരാൻ. അതല്ലാതെ നിങ്ങളൊരു ചെറിയൊരു അഞ്ച് മിനിറ്റിന്റെ വീഡിയോ ഉണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു മുപ്പത് നാൽപ്പത് കെ എല്ലാം വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് ഒരു ഇരുന്നൂറൊക്കെ കിട്ടും. പക്ഷെ ലോങ് വീഡിയോ ഒരു അരമണിക്കൂറെല്ലാം ഉണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് views എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ മിനിമം ഒരു നാ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു നാനൂറ് വാച്ചിങ് അവേഴ്സ് എല്ലാം കിട്ടും. അങ്ങനെയാണ് കേട്ടോ, അത് നിങ്ങളെ വീഡിയോന്റെ ലെങ്തിനനുസരിച്ചിട്ട്. Hi brother, hi. ആ ഓക്കെ ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ നീതു. Okay hi. രണ്ട് ലൈവ് നടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. വീഡിയോനുള്ള ഓപ്ഷൻ ഇതിൽ ഇട്ടാൽ പോരെ? വീഡിയോ വീഡിയോന് ഉള്ള ഓപ്ഷനാണ്, വീഡിയോനുള്ള ഓപ്ഷൻസ് ഓപ്ഷൻ ഇതിൽ ഇട്ടാ പോരെ? അത് മനസ്സിലായില്ലല്ലോ. ഓപ്ഷൻസ് എന്തോ ഓപ്ഷൻ ഓപ്ഷൻസ് ആണ്, അത് മനസ്സിലായില്ല എന്താ പറഞ്ഞത്. വീഡിയോയിലുള്ള ഓപ്ഷൻസ് ഇതിലിട്ടാ പോരെ, അത് വ്യക്തമായില്ല എന്താണ്. ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്താ ഓക്കെ, അത് ഞാൻ വായിച്ചു. നിങ്ങൾ മറ്റേ ലൈവിലേക്ക് വരാം കേട്ടാ. ഇത് ഇതിലല്ല, ഇതിൽ പറയുന്നല്ല കേട്ടാ, നിങ്ങളടുത്തല്ല. ഷോർട്ട് വീഡിയോയിലുള്ള ഓലക്കുടൽ ഓലക്കുടൽ ഓലക്കുടിൽ ലോങ് ലൈവിലേക്ക് വരാം. രണ്ട് ലൈവ് നടക്കുന്നുണ്ട് കേട്ടാ. എൻ്റെ വീഡിയോസ് അത്യാവശ്യം റീച്ച് പോകുന്നുണ്ടായിരുന്നു, എന്നാൽ ഇന്നലെ ഇട്ട വീഡിയോക്ക് ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു. അങ്ങനെ വരാൻ വയ്യില്ലല്ലോ. അത് ഒരു വീഡിയോക്ക് റീച്ച് വന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ നിർത്തരുത്, നെക്സ്റ്റ് വീഡിയോ ഇടാം. ചില വീഡിയോ അങ്ങനെ സ്റ്റക്ക് ആവും. ഓക്കെ, അത് കുഴപ്പമില്ല, അത് വലിയ കാര്യാക്കേണ്ട കാര്യമൊന്നുമല്ല. അങ്ങനെ ഇപ്പൊ എല്ലാ വീഡിയോക്കും ഒരേപോലെ റീച്ച് വരത്തില്ല. ഓക്കെ, ഓപ്ഷൻസ് ഉള്ള വീഡിയോ ഷോർട്സിൽ ഇതിൽ വീഡിയോ ഷോർട്ട് ലൈവ് അതിൽ വീഡിയോ ഷോർട്സ് ലൈവ്, അതിൽ വീഡിയോ ഷോർട്സ് ലൈവിലാ. ആ ലൈവ് ഇടാലോ, ലൈവ് ഇടുന്നുണ്ടാ? ലൈവ് ഇടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, ആ ലൈവ് ഇടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല വാച്ചിങ് അവേഴ്സ് ഒക്കെ വരും കേട്ടോ. പിന്നെ ഹായ് ബ്രദർ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സുഖാണല്ലോ, സുഖാണല്ലോ, സുഖാണ്, കുഴപ്പമില്ല. ഇന്ന് ലീവ് ആയതുകൊണ്ടാണ് ലൈവ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ, ലൈവ് ഇടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പീപ്പിൾസ് ലൈവ് ഇടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ലൈവ് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ ലോങ് വീഡിയോ അത് രണ്ടിൽ ഫോക്കസ് ചെയ്യുക. ഷോർട്ട് വീഡിയോയിൽ views ആണ് വരിക, വാച്ചിങ് അവേഴ്സ് വരത്തില്ല. അപ്പൊ views വന്നിട്ട് കാര്യമില്ലല്ലോ. എത്ര പത്ത് മില്യണ് പതിനഞ്ച് പത്ത് മില്യൺ views വേണം ആറ് മാസം കൊണ്ട്, മൂന്ന് മാസം കൊണ്ട്. അപ്പൊ അത് കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലോങ് വീഡിയോയിൽ വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാനാണ് സിമ്പിൾ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറെന്താണ്, വേറെ ആരുടെ ചാനലാണ് നോക്കേണ്ടത്? നിങ്ങളെ ലൈവ് ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ഞാൻ ഓൾറെഡി സബാണല്ലോ, പിന്നെ എന്ത് നോട്ടിഫിക്കേഷൻ വരാത്ത? ഞാൻ ലൈവിൽ കയറിയിട്ടുണ്ടാ, ചിലപ്പോ കുറെ ചില ലൈവിലെല്ലാം കയറാറുണ്ട്. അതുകൊണ്ട് ലൈവ് ഇല്ലല്ലോ ഇതില്. നിങ്ങളെ ലൈവ് ഒന്നും കാണുന്നില്ല കേട്ടാ, നിങ്ങളെ ലൈവ് ഇല്ല, ചാനലിൽ ലൈവ് കാണുന്നില്ല കേട്ടാ. ലൈവ് ആണോ ഇന്ന്? ലൈവ് ആണോ? എന്താണ് എന്റേതാ? ലൈവ് കാണുന്നില്ല കേട്ടാ, നിങ്ങളെ ലൈവ് കാണുന്നില്ല. ചിലപ്പോ പ്രൈവറ്റ് ആക്കി, പ്രൈവറ്റ് ഉള്ള ഉണ്ടായിരിക്കും. അപ്പൊ അത് പബ്ലിക് ആക്കി വെക്കാട്ടാ. നിങ്ങൾ പ്രൈവറ്റ് ആക്കിയിട്ട് വെച്ചിട്ട് കാര്യമില്ല. അത് അത് സംഭവം എന്ന് വെച്ചാല് പ്രൈവറ്റ് ആക്കിയിട്ട് വെച്ചാല് നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് വരത്തില്ല കേട്ടാ. നിങ്ങൾ ആ ലൈവ് പോകുന്ന സമയത്തുള്ള വാച്ചിങ് അവേഴ്സ് പോലും നിങ്ങൾക്ക് കൗണ്ട് ആവത്തില്ല. വീഡിയോ ഷോ ഷോർട്സിൽ, ഇൻഷോർട്ടിലല്ല, വീഡിയോ ഷോർട്സിൽ ലൈവ് എങ്ങനെ മൂന്ന് ഓപ്ഷൻ ഇല്ലേ? ലൈവ് ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ഇല്ലേ? അതിൽ കാണിക്കുന്ന വീഡിയോ എന്ന ഓപ്ഷനിൽ അല്ലേ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചത് ചേട്ടൻ. പീപ്പിൾസ് നോൺ ലൈവ് ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ഇല്ലേ? ആ okay okay, video shorts live ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഇല്ലേ? അതിൽ കാണിക്കുന്ന വീഡിയോ എന്ന ഓപ്ഷനിൽ അല്ലേ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നാണ്. ഓ അങ്ങനെയാണോ ചോദിച്ചത്?
ആ അങ്ങനെ ചോദിച്ചാണെങ്കിൽ നിങ്ങൾ വീഡിയോ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഇങ്ങനെ എന്താണ് മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് എടുക്കണം കേട്ടാ. നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ എടുത്തിട്ട് നിങ്ങൾ അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് ചെയ്യാട്ടാ. അത് ആ അതാണ് ചോദിച്ചത്. ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി കേട്ടാ. അത് എങ്ങനെ പബ്ലിക് ആക്കുന്നത്? അത് തന്നെ എന്നെ ഞാൻ ചോദിക്കുന്നത്. ആ അതെയാ, പബ്ലിക് ആക്കുന്നത്. ഞാൻ ഞാനൊരു കാര്യം ചെയ്യാം, അത് ഞാൻ കുറെ ദിവസമായി വിചാരിക്കുന്നു അതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ അത് ഞാൻ എന്തായാലും പെട്ടെന്ന് രണ്ട് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്യും കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവൂല്ലേ. നല്ല ഫോൺ ഏതാണെന്ന് ഞാൻ ചോദിച്ചിരുന്നു, മറുപടി ഒന്നും പറഞ്ഞില്ല. അയ്യോ, ഐഫോൺ ഒഴിച്ച് ഓക്കെ ഓക്കെ, ഞാൻ മറുപടി പറഞ്ഞില്ലല്ലോ. നിങ്ങളെല്ലാ ലൈവിലും ചോദിക്കുന്നുണ്ട് ഓലക്കുടിയില്. നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിലുണ്ടാ? ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ആക്കി. ഞാൻ ഓൾറെഡി അതിന്റെ ലിങ്ക് അയച്ചു കേട്ടാ. നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ കയറിയിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ്, ഞങ്ങൾക്ക് മറന്നു പോകണം, അതുകൊണ്ടാണ്. നിങ്ങൾ ഇപ്പൊ ചോദിക്കുമ്പോഴാണ് എനിക്ക് രണ്ടാമത് ഓർമ്മ വന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ഉണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ ജോയിൻ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ടൊന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അതിൽ ലിങ്ക് അയച്ചു തരാം കേട്ടോ. ആമസോണിൻ്റെ ഫ്ലിപ്കാർട്ടിൻ്റെ എന്താന്ന് നോക്കിയിട്ട് നല്ല ഫോൺ നോക്കിയിട്ട് ലിങ്ക് അയച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റിൽ കയറിയിട്ട് ഞാൻ ഒരു ഷോർട്സിൽ ഇപ്പൊ ലാസ്റ്റ് ഇട്ട ഷോർട്സിൽ അതിൻ്റെ അടിയിൽ കമന്റ് ഇടും. ഞാൻ കമന്റ് കയറിയിട്ട് നിങ്ങൾ കമന്റിൽ ഇട്ടാലും മതി. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഇല്ലെങ്കിൽ കേട്ടോ, ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് അതിൽ കമന്റിൽ ഇടാന്നാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ ഓക്കെ, ഞാൻ ലൈവ് ഇടുന്ന പബ്ലിക് ആയിട്ട് അല്ലേ? ലൈവ് ഇടുന്നത് പബ്ലിക് ആയിട്ടാണെങ്കിലും നിങ്ങൾ ലൈവ് കാണുന്നില്ല ഇപ്പൊ ഇതില് ലൈവ് ഇല്ല, പ്രൈവറ്റ് ആയിട്ടാണ് ഉള്ളത് ഇപ്പോ. അപ്പൊ അതെന്ത് ചെയ്യാ, അത് വൈറ്റ് സ്റ്റുഡിയോയിൽ പോവാ. വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് കണ്ടന്റിൽ ക്ലിക്ക് ചെയ്യാം. കണ്ടന്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് ആ ലൈവിന്റെ ഓപ്ഷനിലേക്ക് പോവാ. ഓക്കെ, വീഡിയോ ഷോർട്സ് ലൈവ് അതെല്ലാം വരുവാണ്. എന്നിട്ട് ലൈവിന്റെ ഓപ്ഷനിൽ പോവാ. ആ നിങ്ങൾ ഏതാണോ ലൈവ് പോയത് ആ ലൈവിൽ ക്ലിക്ക് ചെയ്യുക. അതിന്റെ സൈഡിൽ ലോക്ക് ബട്ടൺ കാണും, അത് പ്രൈവറ്റ് ആണ്. ഓക്കെ, ഹായ് എന്ന് പറയുന്നുണ്ട്, ഹായ്. അപ്പൊ പ്രൈവറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിന്റെ ടോപ്പിൽ കാണുന്ന പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും നിങ്ങളെ ലൈവ് പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ അൺലിസ്റ്റഡ് ആണോ. അത് പബ്ലിക് ആക്കാം. നിങ്ങൾ ചിലപ്പോ ലൈവ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാണ്, ലൈവ് ഇട്ടിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് ആയിരിക്കും ഇപ്പൊ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പബ്ലിക് ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ ലൈവ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. Hi hi. അപ്പൊ അത് ലൈവ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, ലൈവ് ഇതിൽ കാണുന്നില്ല, നിങ്ങളുടെ ചാനലിൽ ലൈവ് കാണുന്നില്ല കേട്ടാ. ഞാൻ കുറെ നോക്കി കാണുന്നില്ല. പിന്നെ ആര് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ആര് അക്ഷര അക്ഷരം മൊമെന്റ്. ഓക്കെ ഓക്കെ, ചാനൽ ആരെ ചാനലാണ് നോക്കണ്ടേ? ഹായ്, രണ്ട് ലൈവ് നടക്കുന്നുണ്ട് കേട്ടാ. ലോങ് ലൈവിലേക്ക് വരാം.
ഫോർ ഡേയ്സ് മുന്നേ ലൈവ് ഇട്ടിട്ടുണ്ട്. വീഡിയോക്ക് views ഇല്ലല്ലോ. അക്ഷര മൊമെന്റ്സ് വീഡിയോക്ക് ഒന്നിനും ഇതില്ല കേട്ടോ. നിങ്ങളുടെ ഇവ ഏത് വീഴും? ഞാൻ views വരാത്തത്? views വളരെ കുറവാണല്ലോ. ഹാഷ്ടാഗ് കീവേഡ്സ് ഒക്കെ കറക്റ്റ് കൊടുക്കുന്നുണ്ടോ? ഹാഷ്ടാഗ് ഒക്കെ കൊടുക്കുന്നുണ്ടാ? കീവേഡ്സ് ഒക്കെ കറക്റ്റ് കൊടുത്തിട്ടുണ്ടാ? അതൊന്നും അറിഞ്ഞാ കൊള്ളായിരുന്നു. ഹായ് ഹായ്, രണ്ട് ലൈവ് നടന്നുണ്ട് കേട്ടോ, രണ്ട് ലൈവ് നടന്നുണ്ട്. വേറൊരു ലൈവ് ഉണ്ട്, ലോങ് ലൈവ് കേട്ടാ. അതിലേക്ക് കയറാൻ പറ്റുന്ന അതിൽ കയറാം. ഹായ് ക്കാന്നുണ്ട്. ഓക്കെ, ഞാൻ ഇത് തന്നെയാണ് ശരിയാക്കാൻ ശ്രമിക്കാം, ഇന്ന് തന്നെ ശരിയാക്കാൻ ശ്രമിക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളെ സംഭവം എന്നിട്ട് വേറെ ആൾക്കാരുടെ വീഡിയോ എടുത്ത സമയത്ത് അതിന് കൂടുതൽ ടൈം നിങ്ങൾക്ക് ആയുസില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓൺ കണ്ടന്റ് ഇടാൻ. സംഭവം എന്താ വെച്ചാല് അവർ ഏത് സമയത്തും ഒരു കോപ്പിറൈറ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാല് പിന്നെ നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തേക്കൊന്നും വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ ചാനൽ മൊത്തത്തിൽ ഡൗൺ ആയി പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമേ നിങ്ങൾ അത് ശരിയാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് ശരിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺ കണ്ടന്റ് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലൈഫ് ടൈമിലേക്കായി. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. ഓക്കെ, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടാ. എനിക്ക് views ഇല്ല, എന്താ ചെയ്യാ ഒന്ന് പറഞ്ഞു തരാമോ? views നോക്കട്ടെ, ചാനൽ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടാ. കണ്ടന്റ് നല്ല ക്വാളിറ്റി കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ views എല്ലാം വരും. ഹായ് എന്ന് പറയുന്നുണ്ട്. രണ്ട് ലൈവ് നടക്കുന്നുണ്ട് കേട്ടോ. ഷോർട്ട് ലൈവ് ഉണ്ടാള് ലോങ് ലൈവിലേക്ക് വരാം. ഇതിലുള്ള ആൾക്കാരോടല്ല കേട്ടോ പറയുന്നത്, ഇതിലുള്ള ആൾക്കാരോട്. ഓക്കെ, നിങ്ങള് ലോങ് ലൈവിലേക്ക് വരാം. ഇത് എനിക്കറിയില്ലായിരുന്നു, ഇപ്പോൾ മനസ്സിലായി. എന്താന്ന് മനസ്സിലായില്ല? ആ ഓക്കെ ഓക്കെ, ആ മറ്റേ ലൈവിന്റെ കാര്യല്ലേ. ലൈവ് എല്ലാം പ്രൈവറ്റ് ആയിരിക്കും നിങ്ങൾ ഉണ്ടത്, അതുകൊണ്ടായിരിക്കും. അപ്പൊ നിങ്ങളെ വാച്ചിങ് അവേഴ്സ് എല്ലാം ഇതുവരെ ഉള്ളതൊന്നും കൗണ്ട് ആയിട്ടുണ്ടാവില്ല, അതൊക്കെ അതൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നെക്സ്റ്റ് ലൈവ് ഇട്ടപാട് സ്പോട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യാ, അത് ഒന്ന് രണ്ട് പബ്ലിക് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഓട്ടോമാറ്റിക്കലി പബ്ലിക് ആയിട്ട് വരും കേട്ടോ. നിങ്ങളത് പ്രൈവറ്റിൽ തന്നെ വെച്ചുകൊണ്ടാണ് പിന്നെ പിന്നെ അത് പ്രൈവറ്റിലേക്ക് പോകുന്നത്. സബ് നാൽപ്പതൊക്കെ ഉള്ളൂ, ലൈവ് ഉണ്ടായിരുന്നു, ഇപ്പോൾ views കുറവാണ്. സബ് നാൽപ്പതൊക്കെ ഉള്ളപ്പോൾ views ഉണ്ടായിരുന്നു, ഇപ്പോൾ views കുറവാ. ഇപ്പൊ എത്രയുണ്ട് സബ്? അപ്പോ ഇപ്പൊ സബ് ഉണ്ടാ? ട്വിൻ സിസ്റ്റർ, ട്വിൻ സിസ്റ്ററിനോടാണ് ചോദിക്കുന്നത്. ഇരുന്നൂറ്റി രണ്ട് സബ് views ഉണ്ട് കേട്ടാ. അല്ല, ഇരുന്നൂറ്റി രണ്ട് സബ്സ്ക്രൈബർ ഉണ്ട്.
ആ അത് സംഭവം നിങ്ങൾ ആദ്യം തുടങ്ങിയല്ലേ, സ്റ്റാർട്ടിങ് ചെയ്ത സമയത്ത് നല്ല views കയറും, നല്ല എൻഗേജ്മെന്റ് കൊടുക്കും യൂട്യൂബ്. ആ ഞാൻ കണ്ടു കണ്ടു ചാനൽ കണ്ടു കേട്ടോ, നൂറ്റി രണ്ടുണ്ട്. പിന്നെ യൂട്യൂബ് സ്റ്റാർട്ടിങ് ചെയ്യുന്ന സമയത്ത്, യൂട്യൂബ് നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല എൻഗേജ്മെന്റ് കൊടുക്കും യൂട്യൂബ്. ആ സമയത്ത് തന്നെ നിങ്ങൾ കേറി പെട്ടെന്ന് കേറി വന്ന് എന്ന് വിചാരിച്ചാൽ നല്ല കണ്ടന്റ് എല്ലാം കൊടുത്ത് ആൾക്കാർ സബ്സ്ക്രൈബർമാർ വാച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വീഡിയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് views പോവും. പക്ഷെ അതിന് ശേഷം നിങ്ങൾ ഇടുന്ന വീഡിയോസ് ചിലപ്പോൾ സബ്സ്ക്രൈബർമാർ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ views ഡൗൺ ആയത്. അതിന് views കൂട്ടാൻ പറ്റും, ഒന്നും കൂടി കുറച്ചും കൂടി ക്വാളിറ്റി കണ്ടന്റ് ഇടാം. പിന്നെ കുറച്ച് ഹാഷ് ടാഗ് ഒക്കെ കൊടുക്കാം കേട്ടോ, ഹാഷ് ടാഗ് ഒക്കെ കൊടുക്കാം. പിന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല വീഡിയോസ് എല്ലാം കണ്ടു ഞാൻ. പിന്നെ ട്രെൻഡിങ് സോങ് യൂസ് ചെയ്യാം കേട്ടോ, ട്രെൻഡിങ് സോങ് യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ആ views വന്ന വീഡിയോസ് പോലെ ഇല്ല ലാസ്റ്റ് ലാസ്റ്റ് ഇട്ട വീഡിയോസ് ഒന്നും, മനസ്സിലായില്ലേ? അപ്പൊ ക്വാളിറ്റി മാക്സിമം കൂട്ടാം. പിന്നെ അത് കൂടാണ്ട് പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടല്ലോ, ആ ഷോർട്ട് വീഡിയോന്റെ തംബ്നെയിൽ കറക്റ്റ് ആയിട്ട് ചെയ്യണം കേട്ടോ. ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ ഇത് ചാറൂസ് ബ്ലോഗ് വന്നിട്ടുണ്ട്, രണ്ട് ലൈവ് നടക്കുന്നുണ്ട് കേട്ടോ, വേറൊരു ലൈവിലേക്ക് വരാം കേട്ടോ, രണ്ട് ലൈവ് നടക്കുന്നുണ്ട്. അപ്പോ ഷോർട്ട് വീഡിയോ ഒക്കെ ഒരു തംബ്നെയിൽ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഇത് ഹാഷ് ടാഗ് കൊടുത്തിട്ടുണ്ട്, ശരിയാണെന്ന് അറിയില്ല. അതെയാ, ഓക്കെ ഓക്കെ. ഹാഷ് ടാഗ് എന്തൊക്കെയാണ് കൊടുത്തതെന്ന് അറിയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യാം, ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ടെലി ഹാഷ് ടാഗ് തരാം കേട്ടോ. ഹാഷ് ടാഗ് ഗ്രൂപ്പിൽ ഇട്ടുതരാം. ഗ്രൂപ്പിലില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ലാസ്റ്റ് ഗ്രൂപ്പിന്റെ ലിങ്ക് തരാം കേട്ടോ. ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ, ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇല്ലാത്തവർ ജോയിൻ ചെയ്തോളൂ. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പേരുണ്ട്. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് വീഡിയോസും അതിൽ ഇട്ട് കഴിഞ്ഞാൽ അവർ കാണും, പിന്നെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളെ ബാക്കിയുള്ളവരെ ഉണ്ട്. ആ ഓക്കെ, കയ്യിൽ പേഴ്സണലായിട്ട് നിങ്ങൾ ചാനലിന് ലിങ്ക് അയച്ചാൽ മതിയാണ്, ലിങ്ക് അയച്ചെന്നാൽ മതി കേട്ടാ. ലിങ്ക് അയച്ചു തന്നിട്ട് ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ടൈമുള്ള സമയത്ത് അയച്ചു തരാം കേട്ടാ. ചാറൂസ് ബ്ലോഗിന്റെ ലൈവ് പോലും കാണലില്ലല്ലോ, എവിടെ പോയി കുറെ ദിവസമായിട്ട്? ഞാൻ കുറെ ദിവസമായിട്ട് ലൈവും കാണുന്നില്ല, ഒന്നുമില്ലല്ലോ. വീഡിയോ ഒന്നും നോട്ടിഫിക്കേഷൻ വരാത്താണോ എന്താണോ? രണ്ട് ലൈവ് നടക്കുന്നുണ്ട്, മറ്റേ ലൈവിലേക്ക് വരാട്ടാ. ഗ്രൂപ്പിലുണ്ട്. ആ ഓക്കെ ഓക്കെ, ഞാൻ തരാം. പിന്നെ കുറച്ചും കൂടി ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും നിങ്ങളെ ഗ്രൂപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ. എന്തായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടാ, ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിക്കണേ.
അപ്പൊ കുറച്ച് പുതിയ പുതിയ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇത് അരമണിക്കൂറായിട്ട് ആരും കേറിയിട്ടില്ലല്ലോ, എല്ലാവരും ജോബിലായിരിക്കും, പണിയിലായിരിക്കും കേട്ടാ. ഞാൻ പതിനൊന്ന് മണിക്ക് ഇടുന്ന ലൈവാണ് എൻ്റെ കറക്റ്റ് ടൈം. അപ്പൊ ഈ സമയത്ത് ലൈവ് ഇട്ടതുകൊണ്ടായിരിക്കും. ചാനൽ നോക്കാവോ? ആ നോക്കാം നോക്കാട്ടോ നോക്കാട്ടോ ഒരു മിനിറ്റ്. ചാനൽ നോക്കാട്ടാ, ചാനൽ നോക്കാം, ഒരു minute. My dreams and tips tips അല്ലേ? ബാനർ ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ബാനർ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. വേറെന്താണ്? ലൈവ് പോവാണോ ഇപ്പോ? ലൈവ് കാണിക്കുന്നുണ്ട്. ഇതെന്താണ് ഇത്? വീഡിയോ എന്താന്ന് മനസ്സിലായില്ലല്ലോ. ആരും അറിയാതെ കഥയാണോ? ഹൃദയം, ചോദ്യങ്ങൾ ഉത്തരവങ്ങൾ എന്തോന്ന് മനസ്സിലായില്ലല്ലോ. വീഡിയോയില് വീഡിയോ ആയിട്ടൊന്നും ഇല്ലല്ലോ. ഏറ്റവും ചെറിയ വാക്ക് ഇപ്പോൾ ചെറിയ, ആ ഓക്കെ, കടങ്കഥകളാണോ? തോൽക്കണം സ്നേഹം. Okay okay okay. Live live ഇട്ടിട്ട് ഇട്ടിരിക്കുകയാണല്ലോ. എന്റെ ചാനലൊന്ന് നോക്കാം. ആ ഓക്കെ ഓക്കെ, നോക്കാട്ടോ, ഒരു മിനിറ്റ്. ഓ അത് ശരി, ഈ ഐഡിയ ആണോ? ഓ ഭയങ്കര സബ്സ്ക്രൈബർ ഒക്കെ ഉണ്ടല്ലോ. പിന്നെന്ത് പറ്റി, മോണിറ്റേഷൻ കിട്ടിയിട്ടില്ല? സബ്സ്ക്രൈബർ ഉണ്ടല്ലോ. അതേന്ന് പറയുന്നുണ്ട്. അതെ, ഓക്കെ ഓക്കെ. മോണിറ്റേഷൻ മോട്ടിവേഷൻ, ആ ഓക്കെ ഓക്കെ, മോട്ടിവേഷൻ ആണോ? ഓക്കെ ഓക്കെ. അല്ല സബ്സ്ക്രൈബർ നല്ല സബ്സ്ക്രൈബർ കാണുന്നുണ്ടല്ലോ. ഫ്രൂട്ടർ, ആ ഫ്രൂട്ടറാ ഫ്രൂട്ടർ, ഇതെന്ത് പേര് വായിക്കാൻ കിട്ടുന്നില്ലല്ലോ. രണ്ട് ലൈവ് നടക്കുന്നുണ്ട് കേട്ടാ, രണ്ട് ലൈവ് നടക്കുന്നുണ്ട്. എന്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്തിട്ട് മറ്റേ ലൈവിലേക്ക് വരാം കേട്ടാ നിങ്ങള്. ഓക്കെ, അത് ഇവിടെ ചാനൽ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല എനിക്ക് ഷോർട്ട് ഫീൽഡിൽ, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ, ഇത് ചാനൽ മനസ്സിലായി. വീഡിയോ കണ്ടു, ലൈവ് കണ്ടു. ഞാന് എന്തോ മാത്സ് ആണ് കൊടുത്തിട്ടുള്ള ലൈവിൽ ഞാൻ കണ്ടു. ആക്റ്റീവ് കണ്ടന്റ് വന്നു. അതെയാ, ഓക്കെ.
Repetitive content, ഓ reused content ആണോ? റിപ്പീറ്റേഷൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി റീ ഫർണിച്ചർ, ഓക്കെ ഫർണിച്ചർ ചെയ്യണം എന്ന ചാനലാണ്. ഓക്കെ ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഫർണിച്ചർ ചാനല് ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക. ലോഗോയിൽ ക്ലിക്ക് ചെയ്തിട്ട് വേറൊരു ലൈവ് നടക്കുന്നുണ്ട്, ആ ലൈവിലേക്ക് കയറി വരാം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ചാനൽ നോക്കാൻ പറ്റത്തില്ല, കമ്പ്യൂട്ടറിലാണ് ഉള്ളത്. അപ്പൊ ആ ലൈവിലേക്ക് വരാം. രണ്ട് ലൈവ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ലൈക്ക് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാം. പിന്നെ നിങ്ങളുടെ ചാനൽ ബാനർ ഒന്നും കൊടുത്തിട്ടില്ല, പിന്നെ ഇങ്ങനെ ലൈവ് ഇടുകയാണ്. പക്ഷെ അതിനെല്ലാം നല്ല views എല്ലാം വന്നിട്ടുണ്ടല്ലോ. അമ്പത് മോണിറ്റേഷൻ കിട്ടിയിട്ടില്ല. എന്തിട്ട് ഒരു മിനിറ്റ് നോക്കട്ടെ. രണ്ട് ലക്ഷം രണ്ട് ലക്ഷം views ഉണ്ടല്ലോ, മോണിറ്റേഷൻ കിട്ടീനാ? മോണിറ്റേഷൻ കിട്ടി. ആ ഇത് റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് മോണിറ്റേഷൻ കിട്ടിയിട്ടില്ല അല്ലേ? അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, മനസ്സിലായി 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 കേട്ടാ, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായി. വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആണെന്നൊരു സംശയം ഉണ്ട് എനിക്ക്. റിപ്പീറ്റഡ് കണ്ടന്റ് വന്നു. മാസ് ലൈവ് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമൊന്നുമില്ലല്ലോ. മാസ് ലൈവ് സൗണ്ട് ഇല്ലാത്ത ഇടാൻ പറ്റുമോ? അതും പറ്റും, അതും കുഴപ്പമില്ല. മോണിറ്റേഷൻ കിട്ടുന്നതിന് പ്രശ്നമില്ല. മോണി ആയില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആയിന്നാണ് എൻ്റെ ഒരു വിശ്വാസം നിങ്ങളുടെ ചാനൽ കണ്ടപ്പോ. പിന്നെ ഇതില് റിപ്പീറ്റേഷൻ കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾക്ക് അത് മനസ്സിലാവത്തില്ല, അത് യൂട്യൂബ് പറയത്തില്ല, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങളെ റിപ്പീറ്റഡ് കണ്ടന്റ് എന്ന് പറയുന്നത് സംഭവം എന്താ വെച്ചാല്, ഞാൻ നോക്കട്ടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ. ലോങ് വീഡിയോയിൽ റിപ്പീറ്റഡ് കണ്ടന്റ് നിങ്ങൾ രണ്ടാമത് ഒരേ വീഡിയോസ് രണ്ടാമത് രണ്ടാമത് ഇട്ടിട്ടില്ല എന്ന് കാണുന്നില്ല കാണുന്നില്ല അങ്ങനെയൊന്നും കാണുന്നില്ല. പിന്നെ ഷോർട്സിൽ നോക്കട്ടെ, ചാനലൊന്ന് ചെക്ക് ചെയ്യട്ടെ, നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഷോർട്സിലും റിപ്പീറ്റഡ് കണ്ടന്റ് ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാണുന്നില്ല, അതും വേറെ വേറെ വീഡിയോസാണ് കാണുന്നുള്ളത്. അപ്പൊ ലൈവില് ലൈവ് നോക്കട്ടെ. ലൈവ് ലൈവിൽ എല്ലാത്തിലും ഒരേ ഇതാണോ കൊടുത്തിട്ടുള്ളത്? അല്ല വേറെ വേറെ അല്ലേ? ആ ലൈവിനാണ് പ്രശ്നം, ലൈവിനാണ് പ്രശ്നം. ആ ഓക്കെ മനസ്സിലായി. നിങ്ങൾ കൊടുത്ത ലൈവ് ഉണ്ടല്ലോ, ഒരു മിനിറ്റ്. കമന്റ് കുറെ കമന്റ് ഉണ്ടല്ലോ. ഉണ്ട്, മനസ്സിലായി ആകുന്നില്ല, മനസ്സിലാകുന്നില്ല. ഓക്കെ, വീഡിയോയിൽ ഇട്ടിട്ടില്ല, ലൈവിൽ അതിലുണ്ടോ? ഓക്കെ ആ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഞാൻ ലൈവ് കണ്ടേട്ടാ എങ്ങനെയാണ് വരേണ്ടത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അറിയോ? നിങ്ങൾ ഈ ലൈവ് ഒന്ന് ബാക്ക് പോവാ. ബാക്ക് പോയിട്ട് എൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക. ലോഗോയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ രണ്ട് ലൈവ് കാണിക്കും. ആ ലൈവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ രണ്ട് ലൈവ് കാണിക്കും. വേറൊരു ലൈവ് പോകുന്നുണ്ട്, ആ ലൈവിൽ കയറാട്ടാ. ആ നിങ്ങളെ ഞാൻ ഓൾറെഡി പറഞ്ഞുതരാട്ടാ. നിങ്ങളെ ഇത് സംഭവം എന്ന് വെച്ചാല് ലൈവില് നിങ്ങൾ ആ റിപ്പീറ്റേഷൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരേപോലത്തെ വീഡിയോസ് ഇട്ടിട്ടില്ലേ, കാൽക്കുലേറ്ററിൽ എന്തോ ടൈപ്പ് ചെയ്തിട്ടിട്ടില്ലേ, അത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഫുള്ള് ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, അത് ഡിലീറ്റ് ചെയ്യുക. പിന്നെ അഥവാ നിങ്ങളെ എന്ത് സംഭവം, നിങ്ങൾ ചില വീഡിയോക്ക് ഒരേ ടൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്, ടൈറ്റിൽ കറക്റ്റ് സെയിം ആണ് കൊടുത്തിട്ടുള്ളത്, ആ ടൈറ്റിൽ മൊത്തം എഡിറ്റ് ചെയ്തിട്ട് ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഒരേപോലത്തെ ടൈറ്റിൽ കൊടുക്കാൻ പാടില്ല. അല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്ത് ബാക്കിലോ മുമ്പിലോ ഫ്രണ്ടിലോ എന്തെങ്കിലും ഇമോജി ആഡ് ചെയ്യുക. ഇമോജി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇമോജി ഉണ്ടാവില്ലേ, നമ്മളെ ഫേസ് റിയാക്ഷൻ ഫേസാ, അല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്ലവറാ, എന്തെങ്കിലും ഇമോജി ആഡ് ചെയ്യുക. ഇടക്കിടക്ക് ഇമോജി ആഡ് ചെയ്യുക. പിന്നെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സെയിം സെയിം ടൈറ്റിൽ ഒരിക്കലും കൊടുക്കരുത്. ഇത് എനക്ക് പറ്റിയ തെറ്റാണ്. അപ്പൊ അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് പറയുന്നത്, സെയിം ടൈറ്റിലും കൊടുക്കരുത്, സെയിം തംബ്നെയിലും ഇടരുത്, സെയിം ആയിട്ടുള്ള കണ്ടന്റ് യൂസ് ചെയ്യരുത്. ഇത് എന്തിട്ടാലും ഓൾറെഡി റിപ്പീറ്റേഷൻ ആയിട്ട് നിങ്ങൾക്ക് മോണിറ്റേഷൻ കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ആദ്യം നിങ്ങൾ ടൈറ്റിൽ മൊത്തം എത്രയാണ് ടൈറ്റിലുള്ള ആ ടൈറ്റിൽ മൊത്തം ചേഞ്ച് ചെയ്യുക. ടൈറ്റിൽ ഉള്ള ടൈറ്റിലല്ല, രണ്ടാമത് രണ്ടാമത് കൊടുത്ത ടൈറ്റിലാണ് ചേഞ്ച് ചെയ്യേണ്ടത്. റിപ്പീറ്റ് ആയിട്ട് ഒരേ ടൈറ്റിൽ സെയിം ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ടൈറ്റിൽ മൊത്തം ചേഞ്ച് ചെയ്തിട്ട് വേറെ വേറെ ടൈറ്റിൽ കൊടുക്കുക. പിന്നെ വേറെ എന്താ വെച്ചാൽ വീഡിയോ അതേപോലത്തെ സെയിം വീഡിയോ ആണ് നിങ്ങൾ രണ്ടാമത് റിപ്പീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, റിമൂവ് ചെയ്യുക. പിന്നെ വേറെ എന്താ വെച്ചാൽ തംബ്നെയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് തംബ്നെയിലുകൾ വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തംബ്നെയിൽ ആഡ് ചെയ്യാം. അതല്ല തംബ്നെയിൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ കിടന്നോണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം നിങ്ങൾക്ക് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അപ്ലിക്കേഷൻ രണ്ടാമത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് എത്ര ദിവസമായി ഇപ്പൊ റിജക്റ്റ് ആയിട്ട് എന്നൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. സെയിം ടൈറ്റിൽ ആയിരുന്നു. ആ അതെ അതെ, ഇപ്പൊ മാറ്റിയാ. അല്ല എനും ഉണ്ട് നിങ്ങൾക്ക്, ഇനിയും ടൈറ്റിൽ അതിൽ ഓൾറെഡി സെയിം കാണുന്നുണ്ട്. ഓക്കെ, സെയിം കാണുന്നുണ്ട്. ഞാന് ജൂൺ ജൂൺ അഞ്ച് replay reapply. Okay okay reapply June അഞ്ചിനാ. അപ്പൊ ഇതേത് മാസം? ഓഗസ്റ്റ് അല്ലേ? ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഏ മെയ്, ജൂൺ. ഞാൻ കൊടുത്തില്ല, അത് മനസ്സിലായില്ലല്ലോ. ഞാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ എന്താന്ന് ഞാൻ എന്തെങ്കിലും ചോദിച്ചാ അതിന് മറുപടി ആയിരിക്കും.
ആ തംബ്നെയിൽ കൊടുത്തില്ല എന്നാണോ ഉദ്ദേശിച്ചത്? ഓക്കെ, തംബ്നെയിൽ കുഴപ്പമില്ല. തംബ്നെയിൽ നിങ്ങളെ ലോഗോ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അത് റിപ്പീറ്റേഷൻ വരൂല. പക്ഷെ നിങ്ങളുടെ ടൈറ്റിൽ ഉണ്ടല്ലേ, ടൈറ്റിൽ റിപ്പീറ്റേഷൻ വരും. വീഡിയോസ് ആണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ വരും, റീയൂസ്ഡ് കണ്ടന്റ് വരും. റീപ്ലൈ കൊടുത്തില്ല, റീ അപ്ലൈ കൊടുത്തില്ല. റീ അപ്ലൈ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? റീ അപ്ലൈ വന്നിട്ടുണ്ടോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ.